സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു. ഇന്ന് 6 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ടും മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. 60 കിലോമീറ്റർ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. ഇടുക്കി, എറണാകുളം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയായിരിക്കും. ശ്രീനന്ദ ചേരുന്നു. ശ്രീനന്ദ, മഴ മുന്നറിയിപ്പുകൾ എങ്ങനെയാണ് സംസ്ഥാനത്ത്?
രോഹിണി, 6 ജില്ലകൾക്കാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മഴ ശക്തി പ്രാപിക്കുമെന്നാണ് നമുക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നുള്ള മുന്നറിയിപ്പിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇന്ന് 6 ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്തുടനീളം അതിശക്തമായ മഴ തന്നെയായിരിക്കും വരും മണിക്കൂറിലെല്ലാം തന്നെ ഉണ്ടാവുക എന്നൊരു മുന്നറിയിപ്പാണ് നമുക്ക് ലഭ്യമാകുന്നത്. 50 കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും അതുപോലെ തന്നെ മലയോര മേഖലയിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകിയിട്ടുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് വ്യക്തമായി ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. എന്തായാലും 2 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2 ജില്ലകൾക്ക് ഇന്ന് അവധിയാണ്. അതുപോലെ തന്നെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീരപ്രദേശങ്ങളിൽ പ്രത്യേക ജാഗ്രതകളൊക്കെ തന്നെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ടെങ്കിലും മത്സ്യബന്ധനത്തിന് പോകുന്ന വിലക്കുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരള, കർണാടക തീരങ്ങളിൽ അതിശക്തമായ തിരമാലകളായിരിക്കും വരുന്ന 3 മണിക്കൂർ ഉണ്ടാവുക എന്നൊരു മുന്നറിയിപ്പും കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അതുപോലെ തന്നെ സമുദ്ര ഗവേഷണ പഠന വകുപ്പും നൽകുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു തലസ്ഥാന നഗരി ഒരു തെളിഞ്ഞ കാലാവസ്ഥയിൽ നിലനിൽക്കുമ്പോഴും മണിക്കൂറിൽ അടുത്ത് വരുന്ന ഒരു 3 മണിക്കൂറിൽ ശക്തമായ മഴയായിരിക്കും തലസ്ഥാനത്തുടനീളം ഉണ്ടാവുക എന്നൊരു മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. എന്തായാലും 6 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ മുതൽ ഞായറാഴ്ച വരെ ശക്തമായ മഴയായിരിക്കും. അതുപോലെ തന്നെ ശക്തമായ കാറ്റിനും ഇടിയോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കൂടി കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നുണ്ട്. രോഹിണി.
ശരി ശ്രീനന്ദ, സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്കാണ് സാധ്യത എന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.